നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് കേരളത്തിലെ ഗുണ്ടവാഴ്ചയെക്കുറിച്ചാണ്, കേരളത്തിലെ പാർട്ടി ഭരണത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 4-ാം തീയതി 6 ദിവസങ്ങൾക്ക് മുൻപ് 86 വയസ്സുള്ള പാർവതി അമ്മ എന്നൊരു സ്ത്രീ ഒറ്റക്ക് താമസിക്കുന്നു. 3 മക്കളുണ്ടെന്ന് പറയുന്നു. പക്ഷേ ആ മക്കളൊന്നും അടുത്തില്ല. അയൽവാസികളാണ് ഭക്ഷണം കൊടുക്കുന്നത്. അടുത്തുള്ള വീട്ടിലെ ഏതൊരു സ്ത്രീ വന്നാണ് ഇവർക്ക് തുണിയെല്ലാം തിരുമ്മി കൊടുക്കുന്നത്. എന്നെ നോർത്ത് പറവൂരിൽ പള്ളിപ്പുറം പ്രദേശത്ത് നിന്ന് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി ജിനേന്ദ്രൻ എന്നെ വിളിക്കുന്നു. 86 വയസ്സായ ഈ അമ്മാമ്മക്ക് കുടിവെള്ളം നിഷേധിച്ചിട്ട് കേരള വാട്ടർ അതോറിറ്റി കുടിവെള്ളം കട്ട് ചെയ്തിട്ട് 1 വർഷവും 2 മാസമായി, 1 വർഷത്തിന് മേലെയായി. ഒന്ന് ഇടപെടാമോ? ഞാനിവിടുന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ കൗൺസിലറുമായി ബന്ധപ്പെട്ട് അവരുടെ നമ്പറൊക്കെ ഇവരെ കൊണ്ട് തന്നെ തപ്പിയെടുപ്പിച്ചു. അവരുമായിട്ട് വിളിച്ച് സംസാരിച്ച് വളരെ ഒരു സഹോദരിയെ പോലെ അവരോട് കാര്യങ്ങൾ തിരക്കി. അവരോട് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 26,000 രൂപയുടെ ബില്ലുണ്ടെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. എന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് വാട്ടർ അതോറിറ്റി ചെല്ലൂ. അവരവിടെ പോയി, ഞാനും അവിടെ ചെന്നു. ഞാനവിടെ ചെന്നിട്ട് ഈ 26 രൂപ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫും പച്ചക്ക് പറയുന്ന പ്രേക്ഷകരും എല്ലാവരും Twenty20 എല്ലാം കൂടി കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു തീരുമാനത്തിലെത്തി. വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ഞങ്ങൾ പാർവതി അമ്മയെ കാണാൻ നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മരുമോനും കൂടിയായ ഡോക്ടർ വർഗീസ്, ഞാൻ, സേവിയർ തേക്കാനത്ത്, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി, അയ്യൂബ് Twenty20യുടെ പ്രവർത്തകൻ അയ്യൂബ്, ബില്ലി, ഇങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഈ അമ്മാമ്മനെ കാണാൻ ചെന്നു. അമ്മാമ്മയെ കണ്ടു. വളരെ ദയനീയമായിരുന്നു അവരുടെ സ്ഥിതി. പക്ഷെ ഞങ്ങൾ അവർ കുടിവെള്ളം കൊടുക്കുന്നതിന് മുമ്പ് അവിടുത്തെ MLA-യും MPയെയും BJPയെയും കമ്മ്യൂണിസ്റ്റിനെയും കോൺഗ്രസിനെയും ഒന്നും വിളിച്ചു ചോദിക്കാൻ പോയില്ല, നിങ്ങൾ വെള്ളം കൊടുക്കുമോ, നിങ്ങൾ വെള്ളം കൊടുക്കുമോ എന്ന്. 1 വർഷവും 2 മാസമായിട്ട് വെള്ളം കൊടുക്കാത്ത അമ്മാമ്മനെയാണ് ഞങ്ങൾ സഹായിച്ചത്. ഇനിയാണ് ട്വിസ്റ്റ്. ഞങ്ങൾ ഈ പ്രോഗ്രാം ചെയ്തിട്ട് പോന്നു, പച്ചക്കുറയണ പ്രോഗ്രാം ചെയ്തിട്ട് പോന്നു. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പഞ്ചായത്ത് മെമ്പർ വന്നു. അപ്പൊ ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് അമ്മാമ്മയുടെയും ആ വീടിൻ്റെയൊക്കെ. ഞാൻ ഇവരോട് ചോദിച്ചു, പെങ്ങളെ, മെമ്പറെ, സഹോദരി എന്നൊക്കെ തന്നെ വിളിച്ചിട്ടുള്ളൂ. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ ഇതുവരെ ഇത് ഇടപെടാഞ്ഞ? ഇനിയൊന്ന് ഞങ്ങളെ കൂടി നിൽക്കാമോ? നമുക്ക് ഒരുമിച്ച് ഈ കണക്ഷൻ കൊടുക്കാം. അപ്പൊ ലൈവിൽ കിടപ്പുണ്ടത്. അപ്പൊ ഇവര് പറയണത് വീഡിയോ ഓഫ് ചെയ്യൂ, വീഡിയോ ഓഫ് ചെയ്യൂ. അങ്ങനെ ഒരു പൊതുപ്രവർത്തകർക്ക് പറയാൻ പറ്റുമോ?
അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പഞ്ചായത്ത് മെമ്പറെ, നിങ്ങൾ ഒരു പൊതുപ്രവർത്തകയാണ്, നിങ്ങൾ ഉത്തരം പറയണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ നടന്നു പോകുമ്പോൾ ഞാൻ തടുത്തു നിർത്തിയ ഒരു കല്യാണത്തിന് പോകുമ്പോഴോ നിങ്ങൾ കുളിമുറിയിൽ വന്നിട്ടൊന്നുമല്ലല്ലോ ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ആ കുളിമുറി എന്ന് പറഞ്ഞത് മേൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ചെയ്തത് ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. കുളിമുറി എന്ന വാക്കുമേൽ പിടിച്ചുകൊണ്ട് ഇവർക്കത് ഭയങ്കര വിഷമമായി. ഇവരുടെ ലൈവ് എടുത്തു എന്നും പറഞ്ഞ് ഇവര് മുനമ്പം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. മുനമ്പം പോലീസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പള്ളിപ്പുറം 6-ാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ അനില എന്ന് പറഞ്ഞ സ്ത്രീ നിങ്ങൾക്കെതിരെ ഒരു പരാതി തന്നിട്ടുണ്ട്, അവരെ വീഡിയോ എടുത്തു. ഇന്നത്തെ മനോരമയും മാതൃഭൂമിയും പറയുന്നുണ്ട്, അനുവാദമില്ലാതെ വീഡിയോ എടുത്ത് അപമാനിച്ചു. നമ്മളെല്ലാം ഒരു ന്യൂസ്, ഒരു വാർത്ത ചെയ്യാൻ പോകുമ്പോൾ ആ പരിസരത്തുള്ള എല്ലാവരോടും അനുവാദം ചോദിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ചിലരൊക്കെ അതിൽ വരും. പ്രത്യേകിച്ചും മേയർ, മന്ത്രിമാർ, MLA-മാർ, കൗൺസിലർമാർ, പഞ്ചായത്ത് വാർഡ് മെമ്പർ, കളക്ടർ, പോലീസുകാരുണ്ടെങ്കിൽ നമ്മൾ അവരോട് ചോദിക്കും, എന്താണ് ഇവിടെ സംഭവിച്ചത്, എങ്ങനെയാണ്. അതാണ് വാർത്തയുടെ ഒരു രീതി, അതാണ് ജനാധിപത്യം, അതാണ് ഫ്രീഡം ഓഫ് സ്പീച്ച്, നമുക്ക് അനുവദിച്ച് കിട്ടിയ സ്വാതന്ത്ര്യമുണ്ട്. അതേ സ്ഥാനത്ത് അവർ ഒരു സ്വകാര്യ സ്ഥലത്തേക്ക് ഇരിക്കുമ്പോൾ നമുക്ക് അവിടെ പോയി ഇവരെ അറ്റാക്ക് ചെയ്യാൻ പാടില്ല. അപ്പൊ ഞാൻ ഇത്രയും സ്റ്റോറി ചെയ്ത് ഒരു ചെറിയ അബദ്ധം, അല്ലെങ്കിൽ ആ വാക്കുകളുടെ ഇടയിൽ നിങ്ങൾ കുളിക്കണ കുളിമുറിയിലൊന്നും അല്ലല്ലോ, കുളിയെന്നും പറഞ്ഞ കുളിമുറിയിലൊന്നും അല്ലല്ലോ വന്നെടുക്കണം, ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഇവർക്കത് വേദനിച്ചു. അത് ന്യായമായിട്ടും എൻ്റെ പെങ്ങളെന്നുള്ള രീതിയിൽ, എൻ്റെ സഹോദരി എന്നുള്ള ഒരു സ്ത്രീ രീതിയിൽ, ഒരു സ്ത്രീ എന്നുള്ള രീതിയിലൊക്കെ എനിക്കവരോട് ക്ഷമ ചോദിക്കണതിൽ ഒരു വിഷമവുമില്ല. പക്ഷേ വീഡിയോ എടുത്തതിന് മാപ്പ് പറയണമെന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട കോടതി തീരുമാനിക്കണം. ഭരണഘടനയും നിയമാനുസൃതവും കോടതിയൊക്കെ ബഹുമാനിച്ച് ജീവിക്കണ ഒരു ഉത്തമ പൗരനാണ് ഞാൻ. ഞാൻ കഴിഞ്ഞ 40 വർഷമായി സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നു, പത്രപ്രവർത്തനം ചെയ്യുന്നു, കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നു, പരിസ്ഥിതി പ്രവർത്തനം ചെയ്യുന്നു, മനുഷ്യാവകാശ പ്രവർത്തനം ചെയ്യുന്നു. ഞാനൊരു ജേർണലിസ്റ്റ് മാത്രമല്ല പച്ചക്ക് പറയണ. ഞാൻ 333 സൗജന്യ ശസ്ത്രക്രിയ യേശുദാസിന്റെ ഹൃദയതാളത്തിൽ ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. 333 കുഞ്ഞുങ്ങൾക്ക്, കുട്ടികൾക്ക് സൗജന്യ ശസ്ത്രക്രിയ ദാസേട്ടന്റെ ഹൃദയതാളത്തിന്റെ കോർഡിനേറ്ററായിട്ട് ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും നല്ല പദ്ധതിയായ ശ്രുതി തരംഗം 1800ഓളം കോക്ലിയർ ഇംപ്ലാന്റ് ചെവി കേൾക്കാത്ത, സംസാരശേഷിയില്ലാത്ത കുട്ടികൾക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. അതിന്റെ ഗവർണർ അപ്പോയിന്റഡ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ആയിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഏറ്റവും അഭിമാനകരമായ അഴിമതിയില്ലാത്ത പ്രോഗ്രാമായിരുന്നു ശ്രുതി തരംഗം. അത് വൻ വിജയമായിരുന്നു. നിരവധി കുട്ടികൾ നമ്മളെപ്പോലെ ഇപ്പൊ സംസാരിക്കുന്നു, കേൾക്കുന്നു.
വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി ഗാനഗന്ധർവൻ യേശുദാസുമായി, പത്മവിഭൂഷൺ ഡോക്ടർ KJ Yesudas നമ്മുടെ ദാസേട്ടനുമായി വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി ഏകദേശം 20-22 വർഷം പ്രവർത്തിച്ചു. അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുമായി ബോധവൽക്കരണം, അവിടുത്തെ ജനങ്ങളുമായി സമ്മേളനങ്ങൾ, മന്ത്രിമാരുമായി ചർച്ചകളെല്ലാം ഞങ്ങൾ 22 കൊല്ലം ചെയ്ത് വിഴിഞ്ഞം യാഥാർത്ഥ്യമായപ്പോൾ എട്ടുകാലി മമ്മൂഞ്ഞുമാരുടെ ബഹളം. നല്ല കാര്യം. വിഴിഞ്ഞം പൂർണ്ണമായി വന്നിട്ടില്ലെങ്കിലും അതിലിപ്പോ ട്രാൻസ്ഷിപ്മെന്റ് മാത്രമേ നടക്കുന്നുള്ളൂ. നമ്മുടെ റോഡും എയർപോർട്ടും മറ്റ് തുറമുഖങ്ങളും SS ഒന്നും ആയിട്ടില്ല. എന്തെങ്കിലും ആവട്ടെ, വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായപ്പോഴും അതിനും അപ്പനാവാൻ തന്തയാവാൻ നിരവധി പേർ മത്സരിക്കുകയാണ്. പക്ഷെ ഇതിനൊക്കെ വർക്ക് ചെയ്ത ജനപക്ഷത്തിനെ ജനങ്ങൾക്കറിയാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ജനാധിപത്യം കശാപ്പ് ചെയ്ത് പാർട്ടി ഗുണ്ടകൾ പോലീസ് സ്റ്റേഷൻ ഏറ്റെടുക്കാൻ തുടങ്ങിയാൽ നമ്മളിവിടെ എങ്ങനെ ജീവിക്കും? അങ്ങനെ ഞാൻ CI ആയിട്ട് സംസാരിച്ച വോയിസും SI CI Munambam സ്റ്റേഷനിലെ CIയും മുനമ്പം സ്റ്റേഷനിലെ SI ആയിട്ട് സംസാരിച്ച വോയിസ് ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് ഇടാം. അവരെന്നോട് പറഞ്ഞു, ബെന്നി ഇവിടെ വാ, ഇത് വലിയ കേസൊന്നുമില്ല, നമ്മൾക്ക് അത് മൊഴിയെടുത്തിട്ട് അത് എന്താണെന്ന് വെച്ചാൽ. അപ്പം ഞാൻ പറഞ്ഞു, കേസെടുത്താലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ കോടതിയെ ബഹുമാനിക്കുന്നു, കോടതിയെ വിശ്വസിക്കുന്നു, ഞാൻ നിയമം അനുസരിക്കുന്ന ഒരു പൗരനാണ്, നിങ്ങൾ വേണമെങ്കിൽ കേസെടുത്തോ, പക്ഷെ അവിടെ വന്നിട്ട് ട്രാപ്പാക്കരുത്. ഞാൻ മുൻകൂർ ജാമ്യം എടുക്കാൻ പോയപ്പോഴേക്കും ഈ CIയും SIയും എന്നോട് പറഞ്ഞു, മുൻകൂർ ജാമ്യത്തിന്റെ ആവശ്യമില്ല, ബെന്നി വന്നാൽ മതി. അങ്ങനെ ഞാൻ ഇന്നലെ 9 ജൂൺ 2025, 9 ജൂൺ 2025 വൈകിട്ട് 3 മണിക്കാണ് ഞങ്ങളെ വിളിച്ചത്. ഞങ്ങളവിടെ 2:50 ഞാനും ഡോക്ടർ ജോർജ് വർഗീസും സേവ്യർ തേക്കാനത്തും രാധാകൃഷ്ണനും ജോമറ്റും ഞങ്ങളെല്ലാം കൂടി രണ്ട് ജാമ്യക്കാരുമായിട്ട് ചെന്ന് ഇനി കേസെങ്ങാനും എടുത്താലോ. ഞങ്ങളവിടെ ചെന്ന് 20 മിനിറ്റ് 30 മിനിറ്റ് നിന്നിട്ടും ആരും വന്നില്ല. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുത്തെ SIനോട് ചോദിച്ചു, ഞങ്ങൾ പോയിക്കോട്ടെ എന്ന്. അപ്പൊ അവർ പറഞ്ഞു പോയിക്കോളാൻ. ഞങ്ങൾ പോകാൻ ഇറങ്ങുമ്പോഴേക്കും ലോക്കൽ സെക്രട്ടറി, പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ഗിരീഷ് ഒരു സ്കൂട്ടറിൽ വന്ന് വട്ടം ഞങ്ങളുടെ അങ്ങോട്ട് വെച്ചിട്ട് ഇറങ്ങിയ പാടെ തെറിയാണ്. അത് മുനമ്പം പോലീസ് സ്റ്റേഷന്റെ CCTVയിൽ കിടപ്പുണ്ട്. ഇയാൾ അങ്ങോട്ട് വരുന്നു, പോലീസ് സ്റ്റേഷനിൽ കസേര വലിച്ച് ഇടുന്നു, ഇരിക്കുന്നു, ഞങ്ങളെ തടയുന്നു. എൻ്റെ കൂടെ ഒരു വനിതാ അഭിഭാഷകയുണ്ട്, ഹൈക്കോടതിയിലെ അഭിഭാഷകയുണ്ടായിരുന്നു. ആ സ്ത്രീയെ പച്ചത്തെറി പറയുന്നു. അതേ സ്ഥാനത്ത് ഞാൻ മെമ്പറുടെ ഒരു വീഡിയോ വാർത്തയ്ക്ക് വേണ്ടി എടുത്തതാണ് ഇവരുടെ കേസ്, അല്ലെങ്കിൽ കുളിമുറി എന്നൊരു വാക്കുപയോഗിച്ചതിനുള്ള കേസാണ്. ഞാനത് ഫേസ് ചെയ്തോളാം. ഇനി അവരോട് ക്ഷമയും ചോദിക്കാം. പക്ഷെ വീഡിയോ എടുത്തതിന് മാപ്പ് ചോദിക്കണ പ്രശ്നമില്ല, കാരണം അവരൊരു പൊതുപ്രവർത്തകയാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഇവിടെ എല്ലാ ചാനലും സുരേഷ് ഗോപിനെയും മറ്റുള്ളവരെയൊക്കെ തടഞ്ഞു നിർത്തി, മുഖ്യമന്ത്രിനെ അടക്കം തടഞ്ഞു നിർത്തി പത്രക്കാർ വീഡിയോ എടുക്കണതും നമുക്ക് നിർത്താം. എന്നിട്ട് ജനാധിപത്യം പാർട്ടി ഗുണ്ടകളുടെ കൊടുക്കാം. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ വനിതാ അഭിഭാഷകയെ പച്ചത്തെറിയ പറയണം. ഇതെല്ലാം CCTVയിലുണ്ട്. ഞങ്ങൾ പോലീസ് കംപ്ലൈന്റ് സെല്ലിലും DGPക്കും ഹോം സെക്രട്ടറിക്കും ഹൈക്കോടതി വഴിയും മുനമ്പം പോലീസ് സ്റ്റേഷനിലെ 9 ജൂൺ തിങ്കളാഴ്ച 2025 വൈകിട്ട് 3 മണി മുതൽ അല്ലെങ്കിൽ 2:50 മുതൽ രാത്രി 10 മണി വരെയുള്ള വീഡിയോ ക്ലിപ്പിംഗ് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, വിവരാവകാശം വെച്ചും കോടതി വഴി. അതിൻ്റെ അകത്ത് കാണാം നിർവീജമായ പോലീസുകാർ, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ലോക്കൽ സെക്രട്ടറി ഭരിക്കുന്ന നോർത്ത് പറവൂരുള്ള അല്ലെങ്കിൽ അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയായ ഗിരീഷ് ആ പോലീസ് സ്റ്റേഷനിൽ കാണിച്ചു കൂട്ടിയത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇനി നികുതി ഇയാളുടെ കയ്യിൽ കൊടുത്താൽ മതിയല്ലോ, ഇനി എന്റെയൊക്കെ ജീവൻ സംരക്ഷിക്കാൻ ഈ ലോക്കൽ സെക്രട്ടറിയുടെ പാർട്ടിയിൽ ചേർന്നാൽ മതി, അയാൾക്ക് നികുതിയും കൊടുത്താൽ മതി. ഒരു പക്ക ഗുണ്ടയെ പോലെ അദ്ദേഹം വണ്ടി കൊണ്ടുവന്ന് നിർത്തി ഞങ്ങളെ തെറിയോട് തെറി, ഞങ്ങളുടെ വണ്ടി മേലിടിക്കണ്. അവസാനം CI വന്നു. CI ആദ്യം തന്നെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പറിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു. അവരെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ സ്റ്റേറ്റ്മെന്റ് പറയാൻ പോയപ്പോഴും, ഞാൻ ഈ ഉണ്ടായ വീഡിയോയുടെ കാര്യം പറയാൻ പോയപ്പോഴേക്കും ലോക്കൽ സെക്രട്ടറി CIയുടെ മുറിയിൽ വന്ന് കസേര വലിച്ചിട്ട് അങ്ങോട്ട് ഇരിക്കുവാണ്. ഞാൻ ചോദിച്ചു, സാർ എൻ്റെ മൊഴി സാറിനോടല്ലേ പറയണ്ടത്? അപ്പൊ പറഞ്ഞു അതെ. ഞാൻ പറഞ്ഞു, ഇയാൾ എന്തിനാണ് ഈ മുറിയിലിരിക്കണത്? ലോക്കൽ സെക്രട്ടറി ഗിരീഷ് എന്തിനാണ് എൻ്റെ മുറിയിലിരിക്കണത്? അപ്പൊ CI ഒന്നും മിണ്ടല്ല. ഞാൻ പറഞ്ഞു ഇയാളിരുന്നാൽ ഞാൻ പറയില്ല. അങ്ങനെ അയാൾ എനിക്ക് പോയി. CI വാല് മുറിഞ്ഞിരിക്കുകയാണ്. CI വെറുതെ അടിമയെ പോലെ പേടിച്ച് ഭയഭക്തിയോടുകൂടി പാർട്ടിയോ ഈ ലോക്കൽ സെക്രട്ടറി ഗിരീഷിനെയോ അല്ലെ പുറത്തു നിൽക്കുന്ന 40ഓളം മറ്റ് പാർട്ടി ഗുണ്ടകളും പാർട്ടി പ്രവർത്തകരും ഗുണ്ടകളും ചിലപ്പോൾ നല്ലവരും ഉണ്ടാവും, ഗുണ്ടകളടക്കം 10-40 പേര് പുറത്തു നിൽക്കുന്നു. എന്റെ മൊഴി മുനമ്പം CI എടുക്കുന്നു. കേട്ടതിന് ശേഷം പറഞ്ഞു, ബെന്നി ജോസഫും കൂട്ടുകാരും പോയിക്കോ, ഞാൻ എൻ്റെ വീഡിയോയും ഇതൊക്കെ കണ്ടിട്ട് വീണ്ടും വിളിപ്പിക്കാം. അങ്ങനെ അവിടെ GD എൻട്രിയിൽ ഇതൊക്കെ മുനമ്പം പോലീസ് സ്റ്റേഷന്റെ വീഡിയോയിൽ ഇതൊക്കെ കിടപ്പുണ്ട്. GD എൻട്രിയിൽ എഴുതുന്നു, ഞാൻ ഒപ്പിടുന്നു, വേറെ ഞങ്ങളുടെ കൂടെ വന്നവർ ഒപ്പിടുന്നു. അപ്പോഴേക്കും മെമ്പർ അനില അത് ഒപ്പിടാൻ വന്നപ്പോഴേക്കും പാർട്ടി സെക്രട്ടറി അങ്ങോട്ട് വന്നിട്ട് പുസ്തകം തട്ടണം, ഒപ്പിടാൻ പറ്റൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്കെതിരെ കേസെടുക്കണം, ഞാൻ മാപ്പ് പറയണം. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്ന് തുടങ്ങി? നിയമ സംവിധാനത്തിൽ പണ്ട് ശ്രീമതി ടീച്ചർ പറഞ്ഞ പോലെ ഇവർക്ക് സ്വന്തം കോടതിയുണ്ട്, സ്വന്തം പോലീസുണ്ട്, സ്വന്തം ഗുണ്ടകളുണ്ട്, എല്ലാം സ്വന്തം നോട്ടടിക്കണ മെഷീൻ ഉണ്ടെന്നൊക്കെയാണ് പാർട്ടിയുടെ ശ്രീമതി ടീച്ചർ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഈ ലോക്കൽ സെക്രട്ടറി ഗിരീഷ് പറയുകയാണ് ഞാൻ മാപ്പ് പറയണമെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ എവിടെ മാപ്പ് പറയണം? നിങ്ങൾ ആദ്യം കേസ് കോടതി കൊണ്ടുവരും, ഞാനത് ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം ജീവിക്കുന്ന, കോടതിയെ ബഹുമാനിച്ച് കോടതി ഉത്തരവുകളെ മാനിക്കുന്ന, കോടതിയെ വിശ്വസിക്കുന്ന ആ കോടതിയിൽ നമുക്ക് കേസെടുക്കാം. സാർ കേസെടുത്തു. അപ്പൊ CI കേസെടുക്കില്ല.
അങ്ങനെ ഈ പുസ്തകത്തിൽ എഴുതിയിട്ട് CI ഞങ്ങളോട് പറയുവാണ്, അന്നാ ബെന്നി ജോസഫ് പോയിക്കോ. ഞങ്ങളങ്ങോട്ട് പുറത്തോട്ടിറങ്ങലും 10-40 ആൾക്കാരും ഗിരീഷും കൂടി തെറിയും ഞങ്ങളുടെ ഉന്തും തള്ളും ഞങ്ങളുടെ വണ്ടിമേലൊക്കെ ഇടിക്കലും തുടങ്ങിയപ്പോൾ ഞാൻ വീണ്ടും ഓടി പോലീസ് സ്റ്റേഷനിൽ തന്നെ കയറി. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ CIനോട് പറഞ്ഞ്, ഞങ്ങൾക്ക് സംരക്ഷണം വേണം സാർ, പുറത്ത് പോയാൽ ഇവർ തല്ലും. അങ്ങനെ തല്ലുമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, സാറ് കാണാനല്ലേ തെറികളാണ്, അതായത് നല്ല പച്ച തെറിയാണ് പറയണ, വായിക്കൊള്ളാത്ത തെറിയാണ്. മാതാപിതാക്കളെയും സാബു എം ജേക്കബിനെയും ഞങ്ങളെ 2020നെയും പച്ചക്ക് പറയണവനെയും എൻ്റെ പിതാവിനെയും എൻ്റെ ഭാര്യയെയും മക്കളെയൊക്കെ തെറി പറയും. പോലീസുകാർ ഇത് കേട്ടോണ്ട് പോലീസുകാർ ഭയപ്പെട്ടിട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഈ മുമ്പിലുള്ള ഷട്ടർ പൂട്ടിയിട്ട് എന്നെ പുറത്തോട്ടിട്ട് കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പോലീസിന്റെ സംരക്ഷണം ചോദിക്കുമ്പോൾ നിങ്ങൾ എന്നെ ഗുണ്ടകൾക്ക് ഇട്ട് കൊടുക്കണം. എന്നെ മാത്രമല്ല ഞങ്ങളുടെ കൂടെ വന്നവരെയും പുറത്താക്കിയിട്ട് ഇവർ ഇതിട്ട്. അപ്പം പോലീസുകാർ പേടിച്ചകത്ത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിൽ ഗുണ്ടാരാജല്ലേ നടക്കണ. എറണാകുളം പട്ടണത്തിൽ മുനമ്പം പോലീസ് സ്റ്റേഷനിൽ നടക്കണ കാര്യമാണ് ഞാനീ പറയണത്. ഇത് ഉഗാണ്ടയിലോ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ UP-യിലോ ബീഹാറിലോ നടക്കണ കാര്യമല്ല പറഞ്ഞ. സംസ്കാരവും സാക്ഷരതയുള്ള മാന്യന്മാരും സംസ്കാരമുള്ള 10ാം ക്ലാസ് പരീക്ഷ എഴുതിയ എല്ലാവരും ജയിക്കുന്ന ഈ നാട്ടിൽ 4.5 മണിക്കൂർ ഞങ്ങളെ ബന്ദികളാക്കി. 3 മണി തൊട്ട് രാത്രി 7:30 വരെ ഞങ്ങളെ ബന്ദികളാക്കി. CI ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഉന്തി പുറത്തിടും, അവർ തല്ലട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇതൊക്കെ വീഡിയോയിലുണ്ട്. ഞങ്ങൾ മൊബൈൽ ഫോൺ എടുക്കുമ്പോൾ പോലീസുകാർ വന്നിട്ടൊന്നും മൊബൈൽ എടുക്കാൻ പറ്റില്ല. ഹൈക്കോടതി പറയുന്ന വീഡിയോ നമുക്ക് എടുക്കാമെന്ന്, പോലീസുകാർ പറയണ എടുക്കാൻ പറ്റില്ല. ഇതിലിപ്പോ ഏത് വിശ്വസിക്കും? ഞാൻ ആകെ ചെയ്ത തെറ്റ് ഇവരോട് ഈ ചോദിക്കാണ്ട്, മാഡം പഞ്ചായത്ത് മെമ്പറല്ലേ, എന്തുകൊണ്ട് ഇവർക്ക് 1 വർഷവും 2 മാസവും വെള്ളം കിട്ടി? ഇതിനാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ കേരളത്തിൽ ജീവിക്കണമെങ്കിൽ പേടിക്കണം, ഭയപ്പെടണം. രാഷ്ട്രീയ പാർട്ടിനെ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ DYFIയുടെയൊക്കെ നേതാക്കളെയും ഗുണ്ടകളെയും പേടിച്ചില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. പക്ഷെ ബെന്നി ജോസഫിന് അതിന് കിട്ടില്ല, എൻ്റെ കൂട്ടുകാരെ അതിന് കിട്ടില്ല. നിങ്ങൾ തല്ലിക്കൊന്നാലും ഞങ്ങൾ, നിങ്ങൾ തെറി പറഞ്ഞ് തോൽപ്പിച്ചാലും ഞങ്ങൾ, നിങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ 51 വെട്ടുവെട്ടി കൊന്നാലും വീട് കയറി ആക്രമിച്ചാലും ഞങ്ങൾ നിങ്ങളെ ദ്രോഹിക്കില്ല. പക്ഷെ നിയമാനുസൃതം നേരിടും ഞങ്ങൾ, രാഷ്ട്രീയപരമായി നേരിടും. കോടതിയിലും പോവും, മറ്റിടത്തൊക്കെ പോവും. ഇപ്പൊ ഞങ്ങൾ ബഹുമാനപ്പെട്ട ഗവർണർക്കും പരാതി കൊടുക്കുകയാണ്. ഇവിടെ നിയമവാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. പോലീസ് സ്റ്റേഷൻ പോലും സുരക്ഷിതമല്ല. ഗുണ്ടകളെ പേടിച്ചാണ് പോലീസ് ജീവിക്കുന്നത്. ഒരു CIയും SIയും മുട്ടിടിക്കുന്നത്, നിരവധി പോലീസുകാർ നിന്ന് വിറക്കുന്നത്. ഞാൻ ഈ 66 വയസ്സിൽ കുറ്റിയാടി വിനീത ആർ കോട്ടായി എന്ന് പറഞ്ഞ കോഴിക്കോട് കുറ്റിയാടിയിൽ ഒരു ടീച്ചർക്ക് ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ, ഒരു വിധവയായ ടീച്ചർക്ക് ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ബെന്നി ജോസഫ് അണിയറയെ കണ്ണാടിയൊക്കെ ആയിട്ട് അവിടെ പോയിരുന്നു. അന്ന് പോലും കുഞ്ഞനന്തൻ ഇവരൊക്കെയുള്ള സമയത്ത് പോലും ഞങ്ങളെയൊന്നും ഇത്രയും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ കേരളം ഭരിക്കുന്നത് ഗുണ്ടകളാണ്. ഗുണ്ടകളെ പോലീസിന് ഭയമാണ്. പക്ഷെ ബെന്നി ജോസഫിന് ഗുണ്ടകളെ ഭയവുമില്ല, പാർട്ടിക്കാരെയും ഭയവുമില്ല. തെറ്റ് ചെയ്താൽ ഞാൻ പേടിക്കും, തെറ്റ് ചെയ്താൽ ഞാൻ മാപ്പ് പറയും. അതല്ലാണ്ട് നിങ്ങളുടെ 51 വെട്ടും ഗുണ്ടായിസവും കൈക്കരുത്തും തെറി പറഞ്ഞ് തോൽപ്പിക്കാനും ഗിരീഷ് മാത്രമല്ല നിന്റെയൊക്കെ ഏത് വലിയ നേതാവ് വന്നാലും നടക്കില്ല. പിന്നെ തല്ലും കൊല്ലും, അത് ഞങ്ങൾ കൊണ്ടോളാം. അങ്ങനെ ഇരിക്കുമ്പോൾ 4 മണിക്കൂർ 4.5 മണിക്കൂർ ഞങ്ങളെ ബന്ദിയാക്കിയപ്പോൾ സാബു എം ജേക്കബും ഞങ്ങളുടെ സ്റ്റേറ്റ് കോർഡിനേറ്ററായ ഗോപകുമാറും സ്റ്റേറ്റ് പ്രസിഡന്റായ ഗോപകുമാർ വിളിച്ചു. ആലുവ SP Hemalatha മേഡത്തിനെ വിളിച്ചു. ഹേമലത മേഡത്തിന് ഒരു സല്യൂട്ട്. അവർ പാർട്ടിയെ ഭയപ്പെടാതെ അവിടെ വിളിച്ചിട്ട് പറഞ്ഞു, ബെന്നി ജോസഫിനും ഇവരെയും എസ്കോട്ട് ചെയ്ത് പോലീസ് എസ്കോട്ടോടുകൂടി എറണാകുളത്ത് കൊണ്ടേയാക്കാൻ പറഞ്ഞു. പക്ഷേ പോലീസുകാർ ഭയപ്പെട്ടിട്ട് 10-15 മിനിറ്റ് അനങ്ങണില്ല. വീണ്ടും സാബു എം ജേക്കബും 2020യുടെ സാബു എം ജേക്കബും ഗോപകുമാറും 2020യുടെ എല്ലാ പ്രവർത്തകരും ചേർന്ന് 3 ബസ്സിൽ മുനമ്പത്ത് വരാൻ തീരുമാനിച്ചു. 3 ബസ് എന്ന് പറയുമ്പോൾ ഏകദേശം 150 പേർ. തല്ലാനല്ല, തല്ല് കൊള്ളാൻ. ഗാന്ധിജി നമ്മളെ ബ്രിട്ടീഷുകാരുമായിട്ട് തല്ലിയല്ല നമ്മ സ്വാതന്ത്ര്യം മേടിച്ചത്, നമ്മ തല്ല് കൊള്ളോണേ ചെയ്ത. SP ഹേമലതയോട് ഗോപകുമാറും വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ 150 പേർ മുനമ്പത്തേക്ക് വരുന്നു, തല്ലു കൊള്ളാൻ, അവർ തല്ലി തോപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രവർത്തകർ, അതായത് 2020യുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അനിത വരെയും വിളിച്ചു എന്നെ, ബെന്നിച്ചേട്ടാ ഞങ്ങൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരണ്ട മോളെ, ഇത് ഇപ്പൊ ഇത് കഴിയും, എന്തെങ്കിലും ആവട്ടെ, ഞങ്ങളുടെ ബസ്സും അവിടെ വരുമെന്ന് പറഞ്ഞത് തല്ലാനല്ല, തല്ലു കൊള്ളാൻ. ഈ പാർട്ടി ഗുണ്ടകളുടെ തല്ലു കൊള്ളാൻ 2020യുടെ പ്രവർത്തകർ വരുമെന്ന് പറഞ്ഞപ്പോൾ, അവിടെ ഒരു ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ വരുമെന്നറിഞ്ഞപ്പോൾ SP Hemalatha വീണ്ടും മുനമ്പം CA SIയും വിളിച്ചിട്ട് പറഞ്ഞു അവരെ എത്രയും പെട്ടെന്ന് എസ്കോട്ട് കൊടുത്തെത്തിക്കാൻ. പക്ഷേ അവിടുത്തെ പോലീസുകാർ ഭയപ്പെട്ട് നിൽക്കുമ്പോൾ ഞാൻ പിന്നെ കാണുന്നത് അടുത്തുള്ള മറ്റു പോലീസ് സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസുകാർ വന്ന് ഏകദേശം 70-80 പോലീസുകാർ ഹെൽമെറ്റും ലാത്തി ചാർജും ഇതൊക്കെ ആയിട്ട് വന്ന് മുമ്പിൽ നിന്ന് ഗേറ്റ് തുറന്ന് ഞങ്ങളെ കൊണ്ടുപോകുമ്പോൾ ഞാൻ വീണ്ടും വിചാരിച്ചു, ഇത് UP ആണോ, ഇത് ബീഹാറാണോ, ഇത് ഗുണ്ടകളും തെമ്മാടികളും കൊള്ളക്കാരും കൊലപാതകികളും ഭരിക്കുന്ന കേരളമാണോ? നടന്ന സംഭവങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഈ സംഭവം എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഗവർണർക്ക് ഞങ്ങളൊരു പരാതി കൊടുക്കുന്നുണ്ട്, പോലീസ് കംപ്ലൈന്റ് സെല്ലിൽ കൊടുക്കുന്നുണ്ട്, ഹൈക്കോടതിയിൽ പോകുന്നുണ്ട്. എന്താണ് ഞങ്ങളുടെ ആവശ്യം? പിണറായി സർക്കാർ പോലീസ് സ്റ്റേഷനിൽ പോലും ആർക്കും സംരക്ഷണം തരാൻ പറ്റുന്നില്ലെങ്കിൽ, പാർട്ടി ഗുണ്ടകളെ പേടിച്ച് കേരളത്തിൽ ജീവിക്കണമെങ്കിൽ ദയവായി ജനാധിപത്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. വഴിതടയിലും ഗുണ്ടായിസവും നടത്തുന്ന പാർട്ടി ഗുണ്ടായിസം അവസാനിപ്പിക്കാൻ ഗവർണർ കേരളത്തിന്റെ ഭരണം ഏറ്റെടുത്തുകൊണ്ട് പിണറായി സർക്കാരിനെ പിരിച്ചുവിടണം എന്നായിരുന്നു ഞങ്ങളുടെ ആവശ്യം.
ഞാനിപ്പോൾ ഗവർണർക്ക് കത്തെഴുതിയിട്ടുണ്ട്, ഞങ്ങൾക്ക് സംരക്ഷണം വേണം. തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ കേസെടുക്കാം, നടപടിയെടുക്കാം, തെറ്റാവർത്തിക്കാതിരിക്കാനും ശ്രമിക്കാം. പക്ഷേ പാർട്ടി ഗുണ്ടകളുടെ ഇംഗിതത്തിന് വഴങ്ങി ഒരു നിമിഷം ജീവിക്കാൻ പറ്റില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ബെന്നി ജോസഫൊക്കെ ഒരിക്കലേ മരിക്കുള്ളൂ, ദിവസവും കാലത്ത് മരിച്ച് പിറ്റേ ദിവസം പിന്നെ മരിച്ച്, അങ്ങനെ പറ്റില്ല. ആ അനില എന്ന സഹോദരിയോട് ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ ആകെ ഉണ്ടായ ഒരു കാര്യം, നിങ്ങൾ നടക്കുമ്പോൾ ഞാൻ തടഞ്ഞില്ലല്ലോ, ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നില്ലല്ലോ, നിങ്ങളൊരു കല്യാണത്തിന് പോകുമ്പോൾ ഞാൻ തടഞ്ഞില്ലല്ലോ, നിങ്ങളൊരു കുളിമുറിയിലുള്ളപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തില്ലല്ലോ, നിങ്ങൾ ഇതിന് ഉത്തരം പറയൂ എന്ന് പറഞ്ഞതിൽ ആ കുളിമുറിമേ മാത്രം പിടിച്ചത്, അതിലവർക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയാനൊന്നും എനിക്കൊരു വിഷമമില്ല. പക്ഷെ വീഡിയോ എടുത്തതിനും ഞാൻ ചെയ്ത പ്രവർത്തിക്കും മാപ്പ് പറയുന്ന പ്രശ്നമേ ഇല്ല. ഞാനിപ്പോഴും നീതിയുടെ ഭാഗത്താണ്, പാവങ്ങളുടെ ഭാഗത്താണ്, ന്യായത്തിന്റെയും സത്യത്തിന്റെയും ഭാഗത്താണ്. പിന്നെ ഈ അമ്മാമ്മക്കൊരു മോനുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്നും കണ്ടില്ല, ഇത്രയും ദിവസമായിട്ട് വിളിച്ചിട്ടുമില്ല. ഈ അമ്മാമ്മക്ക് കൊടുക്കാനുള്ള 26,000 രൂപ ബാങ്ക് അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞു. പള്ളിപ്പുറം പ്രദേശത്തുള്ള 86 വയസ്സായ അമ്മാമ്മയുടെ 26,000 രൂപ വന്നു കഴിഞ്ഞു അക്കൗണ്ടിൽ. ഇനി അതിന് കണക്ഷൻ കൊടുക്കാൻ കൗൺസിലറിന് കഴിയുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തകർ തന്നെ പോലീസ് സംരക്ഷണത്തിൽ വന്ന് വാട്ടർ അതോറിറ്റിയും ചേർന്ന് ആ അമ്മാമ്മക്ക് കുടിവെള്ളം കൊടുക്കും. ദയവായി പോലീസുകാരെങ്കിലും ഗുണ്ടകളെ പേടിക്കരുത്. പോലീസ് നല്ലതായതുകൊണ്ടാണ് ഞാനൊക്കെ നമ്മളൊക്കെ കുടുംബത്തിൽ രാത്രി സമാധാനമായിട്ട് ഉറങ്ങുന്നത് പോലീസ് എന്ന ആ ഒരു ഫോഴ്സിനെ പേടിച്ചിട്ട് തന്നെയാണ്. പക്ഷെ പോലീസ് ഗുണ്ടകൾക്ക് അടിമപ്പെട്ടാൽ എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതം ദുരിതപൂർവവും ഭയപ്പെട്ട് പേടിച്ച് അടിമപ്പെട്ട് എന്തിനും കീഴടങ്ങി ജീവിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം തുടർ ഭരണത്തിൽ കിട്ടിയ അഹങ്കാരമാണ് നമ്മൾ അനുഭവിക്കണം. രണ്ടാമത് ഈ പാർട്ടിയെ കുത്തിക്കൊടുത്ത് ജയിച്ചപ്പോൾ നമ്മൾ അനുഭവിക്കണം. ഇനി എന്നെ ഈ കുടിവെള്ളം കൊടുക്കാൻ വിളിച്ചു വരുത്തിയ ഷാബു എന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ ദയനീയ ശബ്ദം കേൾക്കുക. ഇത് കേരളത്തിലെ നല്ലവരായ, കേരളത്തിലെ ഗുണമുള്ള രാഷ്ട്രീയക്കാരന്റെ, കേരളത്തിലെ നന്മയുള്ള കമ്മ്യൂണിസ്റ്റുകാരന്റെ ഒരു വേദന, ഒരു രോദനം നിങ്ങളെ ഞാൻ കേൾപ്പിക്കുന്നു. ഇതാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് നിങ്ങൾ ദയവായി മനസ്സിലാക്കണം. കേരളത്തിൽ ഓരോരുത്തരും ഭയപ്പെട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. എന്താണ് ഇത് വിടണ്ടെന്നാണ്? ഇല്ല, അങ്ങനെയൊക്കെ കൊല്ലുവാണെങ്കിൽ അവർ കൊല്ലട്ടെ. ഒരു പാവം മനുഷ്യനെ കൊല്ലുവാണെങ്കിൽ ആ കുടുംബം മുഴുവൻ പോലീസ് സംരക്ഷണം കൊടുക്കണം ഇയാൾക്ക്. അയാള് പേടിച്ചിട്ട് എന്നോട് പറയണം, എന്നെ ഒന്ന് ഇതിൽ നിന്ന് ഒഴിവാക്കാമോ? അതുകൊണ്ട് നിങ്ങൾ ദയവായി, ഇവിടെ എല്ലാവരും ഭയപ്പെട്ട് പേടിച്ചാണ് ജീവിക്കണം. അങ്ങനെ ഒരു ജീവിതമല്ല നമുക്ക് വേണ്ടത്.
എപ്പോ പോയിരുന്നു ഇന്നലെ?
ഞാനൊരു പെണ്ണുങ്ങള് വരുന്നതിന് മുന്നേ ഞാൻ അവിടെ നിന്ന് തടിയെത്തി.
ഓക്കെ, ആയിക്കോട്ടെ. ഞങ്ങള് 7:30 8 മണി കഴിഞ്ഞു.
ആ, ഞാനൊരു ഇങ്ങോട്ട് 6 മണിയായിരുന്നു വന്നിട്ട്. ഞാൻ
പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ അമ്മമ്മക്ക് കുടിവെള്ളത്തിന്റെ എന്താ ചെയ്യണേ? ഇനി പൈസ ആയിട്ടുണ്ടോ അവിടെ?
സാറേ, ഞാൻ നമ്മളതിന്റെ അന്ന് ഒഴിവാക്കുന്നത് നമുക്കിവിടെ ഭയങ്കര പ്രശ്നമാണ്.
ആ,
ആർക്കെങ്കിലും അത് കരാറ് കൊടുക്കും. വല്ല പണിക്കാരുണ്ടെങ്കിൽ അവരെ
അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ ഒന്ന് ഏൽപ്പിക്കാൻ പറ്റിയവരുണ്ടോ ഒരു കോൺട്രാക്ടർക്ക് അവിടെ പോയി അടയ്ക്കാനൊക്കെ?
നമ്മുടെ
പൈസ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടല്ലോ. അവർക്ക് 26,000 രൂപ അടയ്ക്കാനുള്ളത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ഇവിടെ ആരുമില്ല എന്റെ ആളില് പണിക്കാർ.
അന്ന് ഞാൻ ജിനേന്ദ്രനോട് തന്നെ പറയാം.
ആ, അതെ, പുള്ളി അടുത്ത് സംസാരിക്കും.
താങ്കളെ ഇപ്പൊ അവിടെ ആൾക്കാരും പാർട്ടിക്കാരും ഭീഷണിപ്പെടുത്തോണ?
അതിന് പ്രശ്നമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാലേ ഇതിന്റെ കൂട്ടിലാണല്ലോ ഇറങ്ങുന്നത്.
അതിന്റെ അകത്താണ്. തന്റെ കടയിലെ കച്ചവടത്തിനെ ബാധിക്കുന്നുണ്ടോ?
ഇല്ല, കച്ചവടത്തിനെ ബാധിക്കും, എന്തായാലും ബാധിക്കുന്നത്. അത് പ്രതീക്ഷിച്ച് നേരത്തെയാണ്. ഞാൻ കണ്ടില്ല, ഇന്നലത്തെ അവസ്ഥ കണ്ടില്ല അവിടെ.
കണ്ട് കണ്ട്.
അപ്പൊ അത് പറഞ്ഞാ മനസ്സിലാവൂല. അത് ഇപ്പൊ നമ്മള സാർ കണ്ടപ്പോ മനസ്സിലായില്ലേ? അപ്പൊ അവിടെ അതിന്റെ ഇത്രയും വിഷയങ്ങളുണ്ടായി കഴിഞ്ഞപ്പോഴേ
അതായത് പോലീസ് സ്റ്റേഷൻ പോലും ലോക്കൽ സെക്രട്ടറിയാണ് ഭരിക്കണമെന്ന് മനസ്സിലായി.
കണ്ടില്ലേ? അത് നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നമ്മൾക്ക്
താങ്കൾ ഇന്നലെ അവിടെ എന്തൊക്കെയാ കണ്ടത്? ഒന്ന് പുള്ളി വന്ന് കസേര എടുത്ത് വലിച്ചിട്ടിട്ടിരിക്കണത് എന്തൊക്കെ കണ്ടു ഇന്നലെ ഒന്ന് പറയാമോ?
ആ, അല്ല, അത് നമ്മളെന്ത് പറയാ.
ഷാബു അനുഭവിക്കുക തന്നെ.
അതെ അതെ.
ഒരു കാര്യം മനസ്സിലാക്കണം, നന്മയുള്ള കോൺട്രാക്ടർ വല്ലതും വരുവാണെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കാം.
നോക്കട്ടെ,
എന്തായാലും ഇത്ര ഇറങ്ങിയ സ്ഥിതിക്ക് അമ്മാമ്മക്ക് കുടിവെള്ളം കൊടുക്കും.
ഈ വീട്ടമ്മക്ക് ഞങ്ങൾ വെള്ളം കൊടുക്കും. എന്തായാലും ഈ 86 വയസ്സായ സ്ത്രീക്ക് ഞങ്ങൾ വെള്ളം കൊടുക്കും. ഇനി മേലാൽ ഒരമ്മ വെള്ളത്തിൽ വരുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി ഇനി എന്നോട് സഹായം വന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം അവിടുത്തെ MLA-യും MP-യെയും എല്ലാ പാർട്ടിക്കാരെയും പഞ്ചായത്ത് മെമ്പറെയും വിളിച്ചു ചോദിക്കും, നിങ്ങളത് ചെയ്യാമോ? അവരെല്ലാം കൈയൊഴിഞ്ഞാൽ മാത്രം ഞാൻ ഇനി അത് ചെയ്തു കൊടുക്കാം. ഇന്ന് ആലോചിച്ച് നോക്കണേ, ഒരു പാർട്ടി പ്രവർത്തകന്റെ സംസാരമാണ് നിങ്ങൾ കേട്ട. അയാൾ ഭയപ്പെട്ട് 10-65 വയസ്സുള്ള ആളെ പേടിച്ച് ഭയപ്പെട്ടാ ജീവിക്കണം. കേരളത്തിൽ പാർട്ടി ഗ്രാമങ്ങളും പാർട്ടി ഭരണവും ഗുണ്ടാ ഭരണവും വളർന്നു വരുന്നു. ജനാധിപത്യവും നിയമവാഴ്ചയും നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? നമ്മുടെ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ചീഫ് മിനിസ്റ്ററും ചീഫ് സെക്രട്ടറിയും ഹോം മിനിസ്റ്ററും DGPയും പോലീസ് കംപ്ലയിന്റ് സെല്ലും മനുഷ്യാവകാശ കമ്മീഷനും ഗവർണറും എല്ലാം തന്നെ 4 മണിക്കൂറത്തെ മുനമ്പം പോലീസ് സ്റ്റേഷനിലെ CCTV എടുത്ത് നോക്കിയാൽ
കേരളം എത്ര ഭയാനകമാണ്, കേരളം എത്രത്തോളം ഗുണ്ടകളുടെ പിടിയിലാണ്, കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവിതം സുരക്ഷിതമല്ലെന്ന് മനസ്സിലാക്കാൻ മുനമ്പം പോലീസ് സ്റ്റേഷനിലെ ആ CCTV എടുത്തു നോക്കിയാൽ മതി. കേരള പോലീസിന് എല്ലാ അഭിനന്ദനങ്ങൾ അർപ്പിക്കുമ്പോഴും ദൈവത്തെ ഓർത്ത് നമ്മുടെ സഹോദരന്മാരായ നമ്മുടെ ചേട്ടനും മാതാപിതാക്കളുമായ പോലീസുകാരെ, അവർക്ക് ഇത്രയും കൂടി വില പാർട്ടി കൊടുക്കണം, പാർട്ടി സെക്രട്ടറിമാർ കൊടുക്കണം, MLAയും MPയും കൊടുക്കണം. പോലീസിനെ നിർവീര്യമാക്കരുത്, പോലീസിനെ പുച്ഛിക്കരുത്, പോലീസിനെ വെറും അടിമകളാക്കരുത്. ഇന്നലെ ആ CIയും SIയും മറ്റു പോലീസുകാരും ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിഷമിക്കണത് കണ്ടപ്പോൾ ചങ്ക് പൊട്ടിപ്പോയി. പഠിച്ച് മിടുക്കന്മാരായി പലവിധ ടെസ്റ്റിലൂടെ പാസ്സായി SIയും സർക്കിൾ ഇൻസ്പെക്ടറും DYSPയുമായിട്ട് കൂലിപ്പണി ചെയ്യുന്ന ഒരു കേരള പോലീസിനെ കണ്ടതിന്റെ വിഷമം ഞാൻ ജനങ്ങളോടും പറയുകയാണ്. കേരള പോലീസിന്റെ യൂണിയൻ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട്, ഒന്നാമത് പോലീസിൽ യൂണിയൻ തന്നെ തെറ്റാണ്, കേരള പോലീസ് കുറച്ചും കൂടി നിഷ്പക്ഷമായി ഭരണകക്ഷിയുടെ അടിയാളന്മാരാവാതെ, പാർട്ടിയുടെ പേടിക്കുന്ന പടയാളികളാവാതെ, ജനങ്ങളുടെ സ്വത്തിനും ജനങ്ങളുടെ ജീവനും സുഖമായ ജീവിതത്തിനും കേരള പോലീസ് നട്ടെല്ല് നിവർത്തി പ്രവർത്തിക്കാൻ പറ്റട്ടെ. ഞങ്ങളെ ജീവനോടെ രക്ഷിച്ച ആലുവ റൂറൽ SP ഹേമലതയ്ക്ക് ഒരു പ്രത്യേക നന്ദിയും പറഞ്ഞ് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ജയ് ഭാരത്.